Ernakulam ജില്ലയിൽ ഇടപ്പള്ളി ലുലു മാളിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിൽ പത്ത് സെന്റ് സ്ഥലവും ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് സെന്റ് സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ ഇടപ്പള്ളി ലുലു മാളിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിൽ തിരുമുപ്പം ടെമ്പിളിൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്തായി ഒരു കിലോമീറ്റർ മാറിയാണ് ആദ്യത്തെ പ്രോപ്പർട്ടിയായ പത്ത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്നത്. Varappuzha യിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരവും തിരുമുപ്പൻ ടെമ്പിളിൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒരു കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമായ സ്ഥലമാണിത്. നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാറി പടിഞ്ഞാറ് വശത്തുള്ള ഈ പ്രോപ്പർട്ടി ലോറി കയറുന്ന വഴി സൗകര്യത്തോടു കൂടിയതാണ്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടി നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ നിന്നും ഒരു കിലോമീറ്റർ കിഴക്ക് വശത്തായി ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് സെന്റ് സ്ഥലവുമാണ്. ഈ സ്ഥലവും റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ രണ്ട് പ്രോപ്പർട്ടികളെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight four five zero eight seven eight five nine. Number ഒരിക്കൽ കൂടി nine eight four five zero eight seven eight five nine.